കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വർഷയും ഇതിനും പോവാനിറങ്ങുകയാണ്. വീർപ്പിച്ച മുഖത്തോടെ ആദിയെയും വീരുവിനും ഒന്നുകൂടെ നോക്കി മാളുവിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിച്ചക്കനെടുത്ത് വെട്ടിത്തിരിഞ്ഞ് അവൾ കാറിലേക്ക് കയറി. പുറകെ തന്നെ അവരോട് യാത്ര പറഞ്ഞ് മിഥുനും ശ്രീധരനും ലതയും ആദിയും വീരും വരുന്നതിന് മുന്നേ പോയിരുന്നു. തൻ്റെ അടുത്ത് വന്നിരുന്ന അമ്മയെ വീരു ഫോണിൽ നിന്ന് തലയുയർത്തി എന്താ എന്ന പോലെ നോക്കി. എന്തോ ഒന്ന് പറയാൻ തന്നെയാണ് ഈ ഇരിപ്പെന്ന് അവന് പിടികിട്ടിയിട്ടുണ്ട്. വീരു ഡാ, ഏട്ടൻ ഇത്രയും നിർബന്ധിക്കുമ്പോൾ എങ്ങനെയാ മോനെ പറ്റില്ലെന്ന് പറയാ? അമ്മുവിനെയും ഗൗതമിനെയും കൂടെ നിങ്ങൾക്കൊന്ന് പൊക്കൂടെ? എന്തായാലും ഒരു നല്ല കാര്യമല്ലേ, രണ്ടുപേർക്കും പരസ്പരം ഒന്നുകൂടെ അടുക്കാലോ. ശോഭാ അത്രയും കാര്യമായി പറഞ്ഞു നിർത്തുമ്പോൾ വീരു കീഴ്ച്ചുണ്ടെന്ന് കടിച്ച് തൻ്റെ അടുത്തിരിക്കുന്നവൾ ഒളികണ്ണാലൊന്ന് നോക്കി. തങ്ങൾ തമ്മിൽ അടുപ്പത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയില്ലല്ലോ. ആദ്യം അവന്റെ നോട്ടം കണ്ണുരുട്ടലിലൂടെയാണ് നേരിട്ടതെങ്കിലും അവളിലും ഉണ്ടായിരുന്നു കുഞ്ഞൊരു ചിരി. ശ്രീധരനോട് ഗൗതം ഒന്നുകൂടെ ഗോവയിൽ പോകുന്ന കാര്യം അവതരിപ്പിച്ചപ്പോൾ അയാൾക്ക് ആദ്യം വീരുവിനെയും നിർബന്ധിക്കാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. കാശുകാരനായ മരുമോൻ പറഞ്ഞാൽ എങ്ങനെയാ തള്ളിക്കളയാൻ പറ്റും? അതുകൊണ്ട് തന്നെയാണ് ശോഭയെ വിളിച്ച് നേരിട്ട് തന്നെ കാര്യം സൂചിപ്പിച്ചത്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് പെങ്ങളെ വിളിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ശോഭ വിചാരിച്ചാൽ കാര്യം നടക്കുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാളുടെ വിശ്വാസം തെറ്റാതെ തന്നെ ശോഭ പറഞ്ഞു കേട്ട് വീരു ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. അമ്മുവിനെയും ഗൗതമിനെയും കൂടെ പോകാൻ താല്പര്യമില്ലെങ്കിലും അമ്മയുടെ നിർബന്ധത്തിനൊപ്പം ഗോവയിലേക്കൊന്ന് പോവാൻ ആദിയുടെ മുഖത്തൊരു ചെറിയ താല്പര്യം വീരുവിന് പെട്ടെന്ന് തന്നെ പിടികിട്ടി. എന്തൊക്കെ പറഞ്ഞാലും ഹണിമൂൺ ട്രിപ്പ് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അതും ഗോവ പോലെയുള്ള സ്ഥലം. ആലോചിക്കാവുന്നതാണ്. എനിക്ക് ഈ മാസം ഇനി ലീവ് കിട്ടില്ല അമ്മേ, അടുത്ത മാസമാണെങ്കിൽ നോക്കാം. അവസാനം ഒരു തീരുമാനം പോലെ പറഞ്ഞു നിർത്തി വീരു എഴുന്നേൽക്കുമ്പോൾ ആദി അവനെ നോക്കി. അവളെ നോക്കിയൊരു കണ്ണിറുക്കി കള്ളച്ചിരിയോടെ അവൻ മുകളിലേക്ക് പോയതും ആദി ശോഭയ്ക്ക് നേരെ തിരിഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞോളാം അമ്മയോട്, അമ്മുവിൻ്റെയും ഗൗതമിൻ്റെയും സൗകര്യം നോക്കണ്ടേ, അടുത്ത മാസമാണ് ഞങ്ങൾ വരാമെന്ന് പറയാം. ആദ്യം അവസാനം എന്ന പോലെ പറഞ്ഞു നിർത്തിയതും ശോഭയെ അവളെ നോക്കി സമ്മതത്തോടെ തലയാട്ടി. പിന്നെ അടുത്ത മാസം അമ്മ എന്തീ പറയണ്? ഗൗതം അതിനൊന്നും സമ്മതിക്കില്ല. ഇത്രയും തിരക്കുള്ളവരൊന്നും വരേണ്ട ആവശ്യമില്ല. ഗൗതം പറഞ്ഞിട്ടില്ലേ അച്ഛൻ അവരോട് സംസാരിച്ച്. വീരുവിന് ഈ മാസം ലീവ് ഉണ്ടാവില്ല അമ്മു. അത് തന്നെ ഞാൻ പറഞ്ഞ് അവർ വരണ്ടാന്ന്. ഇവിടെ ലക്ഷങ്ങൾ വാരിയെറിയുന്ന ഗൗതമിനില്ല ഇത്ര തിരക്ക്. അഞ്ചൊക്കെ ശമ്പളം വാങ്ങുന്നവരുടെ അഹങ്കാരമൊന്നും കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു അമ്മു. നിങ്ങൾക്ക് ഈ മാസം തന്നെയാണ് തീരുമാനമെങ്കിൽ പോയിക്കോളൂ. ഗൗതമിനോട് അച്ഛനൊന്ന് വിളിക്കാൻ പറഞ്ഞതാ. ലതാമ്മ പറഞ്ഞിരുത്തുമ്പോഴേക്കും ദേഷ്യത്തിൽ അമ്മ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. 2 നിമിഷം മുമ്പാണ് വീരു ആദ്യയിട്ടിരിക്കുന്ന സ്റ്റോറി അമ്മ കണ്ടത്. ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ അവർ, അതിലുപരി ആദിയുടെ വേഷവും വീരുവിനോട് ചേർന്നുള്ള നിൽപ്പും. ഷോക്കേറ്റ പോലെ തരിച്ചെന്ന സമയത്താണ് അമ്മയുടെ കോള് വന്ന്, അതും ഗോവ ട്രിപ്പിന്റെ കാര്യം പറയാൻ. ഇല്ല, അങ്ങനെ അവരായിട്ട് ഞങ്ങൾ പോകുന്നില്ല. എങ്ങനെ എങ്ങനെ ഇത്ര പെട്ടെന്ന് തന്നെ മറന്ന് വീരുവേട്ടൻ അവളുമായിട്ട് അടുക്കാൻ കഴിഞ്ഞു? എല്ലാം കൂടിയായി അവൾക്ക് തല പെരിക്കുന്ന പോലെ തോന്നി. കുശുമ്പും പകയും ചേർന്ന് അമ്മുവിൻ്റെ മുഖം വല്ലാതെ ചുവന്ന് തുടുത്തുപോയി. ആ അവനി, ഈ മാസം ഞാൻ കുറച്ച് ബിസിയാണ്. നമ്മുടെ ട്രിപ്പ് ഞാൻ നെക്സ്റ്റ് മന്തിലേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്.
ഫോൺ ചെയ്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന ഗൗതമിന്റെ പറച്ചിൽ കേട്ട് പറയാൻ വന്ന് തൊണ്ടയിൽ തട്ടി അമ്മ അവനെ നോക്കി സ്തംഭിച്ച് നിന്നു കുറച്ചു നേരം. എങ്ങനെയെങ്കിലും ഈ മാസം തന്നെ ട്രിപ്പിന്റെ കാര്യത്തിൽ തീരുമാനമാക്കാൻ അവനോട് സംസാരിക്കാൻ തുടങ്ങിയായിരുന്നു അവള്. അപ്പോഴാണ് അവൻ ട്രിപ്പ് മാറ്റിവെച്ചെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. അമ്മുവിന്റെ കടപ്പല്ല് ഞെരിഞ്ഞ്. ഫോൺ ചെയ്ത് കഴിഞ്ഞ് ഗൗതം അകത്തേക്ക് കയറുമ്പോഴും അമ്മു മുറിയിൽ ടേബിൾ ചാരി നിൽപ്പുണ്ട്. വാട്ട്? പെട്ടെന്ന് മുന്നിലേക്ക് കയറി നോക്കി ഗൗതമിന്റെ നെറ്റി ചുളിഞ്ഞ്. അത് ഗൗതം, നെക്സ്റ്റ് മന്ത് എനിക്ക് ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എക്സാം അടുത്തിരിക്കാൻ എൻ്റെ. പറഞ്ഞു നിർത്തുമ്പോൾ എങ്ങനെയെങ്കിലും ഈ മാസം തന്നെ ട്രിപ്പ് പോകണമെന്ന് അവൾ ഉറപ്പിച്ച് കഴിഞ്ഞു. എനിക്കൊരു കാര്യം ഒന്നിൽ കൂടുതൽ തവണ പറയുന്നത് ഇഷ്ടമല്ല ആവണി. തൻ്റെ എക്സാം നെക്സ്റ്റ് മന്തിലൊന്നല്ലല്ലോ. കോളേജിലെ ലീവിൻ്റെ കാര്യം ഞാൻ ശരിയായിക്കോളാം. അതല്ല ഗൗതം, ഞാൻ സ്റ്റോപ്പ് it Avani. ഞാൻ പറഞ്ഞു അടുത്ത മാസമേ നമ്മൾ പോകുന്നുള്ളൂ. തൻ്റെ ചേച്ചി ഹസ്ബൻഡ് നമ്മുടെ കൂടെ വരുന്നുണ്ട്. That's my decision. ഇനി ഇതിലൊരു ടോക്ക് വേണ്ട. അവളെ കൂടുതലൊന്നും പറയാൻ സമ്മതിക്കാതെ ഗൗതം നിർത്തുമ്പോൾ അമ്മുവിൻ്റെ മുഖം ചുവന്ന് കയറി. ഒരു നിമിഷം അവനെ കൊല്ലാനുള്ള ദേഷ്യം പോലും അവൾക്ക് തോന്നിപ്പോയി. കടിച്ചു പിടിച്ച് അവൾ നിൽക്കുമ്പോൾ ശ്രീധരൻ നേരത്തെ വിളിച്ച് ആദ്യം വീരും അടുത്ത മാസമാണെങ്കിൽ വരാമെന്ന് പറഞ്ഞൊരു സന്തോഷത്തിലായിരുന്നു ഗൗതം. അപ്പോൾ ഇത്രയും നാളും കാത്തിരിക്കാമെങ്കിൽ ഒരു മാസം കൂടി ആദ്യം എന്ന സൗന്ദര്യ സമ്പത്തിനെ ആസ്വദിക്കാൻ വേണ്ടി കാത്തിരിക്കാനും അവന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. മുഖത്തേക്കടിച്ച വെയിലിന്റെ ചൂടിൽ വീരുവിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. ഒരാഴ്ച പെട്ടെന്നാണ് കടന്നുപോയത്. ഇന്ന് സൺഡേ ആയതുകൊണ്ടൊരു ശല്യമില്ലാതെ നല്ല ഉറക്കത്തിലായിരുന്നു അവൻ. കണ്ണു തുറക്കാതെ തന്നെ വീരുവിന്റെ കൈ തന്റെ പ്രിയപ്പെട്ടവൾക്കായി ബെഡിലാകെ ഒന്ന് പരതി. ഇത്ര പെട്ടെന്ന് പെണ്ണ് എഴുന്നേറ്റ് പോയോ? ആലസ്യതയോടെ അവൻ കണ്ണു തുറന്ന് കൈയെത്തിച്ച് ഫോണെടുത്ത് നോക്കുമ്പോൾ സമയം 8:30 കഴിഞ്ഞിരുന്നു. ഇത്രയും ആയോ ടൈം? ഒന്ന് മൂരി നിവർത്തി എഴുന്നേറ്റവൻ താഴെ കിടന്ന ഷോർട്സും എടുത്തിട്ട് വാഷ്റൂമിലേക്ക് കയറി. ഒന്ന് ഫ്രഷായി ഇറങ്ങിയവൻ ഹാളിൽ ആരെയും കാണാതെ അമ്മയെന്ന് വിളിച്ച് അടുക്കളയിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോഴാണ് അവിടെ നിൽക്കുന്നവളെ കണ്ട് പിടിച്ചു കിട്ടിയ പോലെ നിന്നത്. സെറ്റ് മുണ്ടൊക്കെ എടുത്ത് അപാര ദോശ ചുടലിലാണ് പെണ്ണ്. വാരിക്കെട്ടിയ മുടിഴകൾക്കുള്ളിൽ തുളസിയും ചെത്തിപ്പൂവും ചെറുതായി കാണുന്നുണ്ട്. ഓ, അപ്പൊ അമ്പലത്തിൽ പോയി വന്നതാണെന്ന് ചുരുക്കം. കുറുമ്പോട് അവിടെ അടുത്തേക്ക് നടക്കുമ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നറിയാൻ അവന്റെ മിഴികൾ ചുറ്റുമൊന്ന് പാഞ്ഞു. ഇടുപ്പിലേക്ക് അരിച്ചിറങ്ങിയ കൈക്കൊപ്പം ചെക്കൻ്റെ മുഖം കൂടെ തോളിൽ അമർന്നതേ പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. പേടിച്ചു പോയല്ലോടാ. തിരിഞ്ഞു നോക്കി അവൾ പറയുമ്പോഴേക്കും അവന്റെ കൈ മുഴുവനായി ആദിയെ ചുറ്റി വരിഞ്ഞിരുന്നു. വീരു, എന്താണ് ഇത്? മാറിയേ, അമ്മായി മാളും അപ്പുറത്തുണ്ട്, വീട്ടു ചെക്ക. വെപ്രാളത്തോടെ പിടഞ്ഞു മാറാൻ നോക്കുന്നവളെ അടക്കി പിടിച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് ഞൊടിയിടൽ വീരു അവളുമായി ചുമരോട് ചേർന്നു. കുറച്ച് കൂടുന്നുണ്ട് വീരു നിനക്ക്. ചുണ്ടുകൂർപ്പിച്ച് പറയുന്നവളെ വീരു കണ്ണിമ ചിമ്മാതെ നോക്കി. നെറ്റിയിൽ പാതിമാഞ്ഞ ചന്ദനവും കുങ്കുമവും കഴുത്തിലും ചുണ്ടിനുമേലെയും മുത്തുപോലെ വിയർപ്പ് പൊടിഞ്ഞിട്ടുണ്ട്. പരിഭവവും ദേഷ്യവും നിറഞ്ഞു നിൽക്കുന്ന ഉണ്ടക്കണ്ണുരുട്ടി നോക്കി പേടിപ്പിക്കുകയാണ് പെണ്ണ്. സത്യം പറഞ്ഞ വാരിപ്പുണർന്ന മുത്തങ്ങൾ കൊണ്ട് മൂടാൻ അവന് തോന്നുന്നുണ്ടെങ്കിലും സ്ഥലവും സാഹചര്യവും അനുകൂലമല്ല. സോ മാക്സിമം കൺട്രോൾ ചെയ്ത് അവനൊരു പരിഭവത്തോടെ അവളെ നോക്കി. അമ്പലത്തിൽ പോയപ്പോൾ എന്നെ വിളിക്കാതിരുന്നെന്താ? ഞാനും കൂടി വന്നിരുന്നില്ലേ? ഞാൻ വിളിച്ചില്ലെന്നോ? നീ എഴുന്നേൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ മാളുവിനെയും കൂട്ടി പോയേ. ആദ്യം ഇപ്പോഴും ദേഷ്യത്തിലാണ്. അതിൽ രാവിലെ അവൻ വിളിച്ചിട്ട് എഴുന്നേൽക്കാത്തതിൻ്റെ പരിഭവമുണ്ട്.
ഇന്നലെ ശരിക്കും അങ്ങോട്ട് ഉറങ്ങാൻ പറ്റിയാലല്ലേ നേരത്തെയൊക്കെ എഴുന്നേക്കാൻ പറ്റൂ. ഓരോന്നൊക്കെ കണ്ടെന്നുള്ള ഞാൻ കൊതി. വല്ലാത്തൊരു ചിരിയോടെ വീരു പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ആദ്യം അവന്റെ വാ പൊത്തിപ്പിടിച്ചിരുന്നു. ഒന്ന് മിണ്ടാണ്ടിരിക്ക് വീരു. വെപ്രാളത്തോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോഴേക്കും കഴിഞ്ഞുപോയ രാത്രിയുടെ ഓർമ്മകളിൽ പെണ്ണിന്റെ മുഖം അങ്ങ് ചുവന്ന് കയറിപ്പോയി. കയ്യിൽ പതിയുന്ന മുത്തങ്ങളിൽ അവൾ കണ്ണുരുട്ടുമ്പോൾ മുത്തി മുത്തി ഒരു കടി കൂടെ അവൻ കൊടുത്തു. ആ നിമിഷം ആദി കൈ വലിച്ചെടുത്തു. ഏട്ടാ! തൊട്ടടുത്ത നിമിഷം പാഞ്ഞു വന്ന മാളുവിന്റെ വിളിയിൽ ആദി പെട്ടെന്ന് അവനെ തള്ളി മാറ്റി. അപ്പോഴേക്ക് അവൾ പാഞ്ഞങ്ങോട്ട് എത്തിയിരുന്നു. ഇന്ന് പുതിയൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞല്ലേ, ഇപ്പോ ചെന്ന് ക്യാമറ എടുത്തിട്ട് വാ. കാലത്ത് തന്നെ എടുത്താലേ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വലിയ കാര്യത്തിൽ മാളു പറഞ്ഞു നിർത്തുമ്പോൾ വീരു ആദ്യം ഒന്നുകൂടെ നോക്കി മൂളിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ആദ്യം എല്ലാവരും എന്തെങ്കിലും ഒന്ന് കഴിക്ക്, എന്നിട്ട് ആ വീഡിയോ പിടുത്തൊക്കെ. ശോഭയാണ്. ചീരയുടെ 2-3 കെട്ടുണ്ട് അവരുടെ കയ്യിൽ. അമ്മയും മോളും അത് പറഞ്ഞ തിരക്കിലായിരുന്നു ഇത്ര നേരം. ദോശ ഇതുവരെ ചുട്ടു കഴിഞ്ഞില്ലേ ആദി? ചോദ്യത്തോടൊപ്പം പാത്രം തുറന്നു നോക്കുന്നവരെ കണ്ട് പെണ്ണ് പരിഭ്രമിച്ച് അങ്ങോട്ട് നടന്നു. കുറച്ചുകൂടെ ഉണ്ട് അമ്മായി, രണ്ടെണ്ണം കൂടെ ചുട്ടുകഴിഞ്ഞാൽ കഴിഞ്ഞു. പെട്ടെന്ന് ഗ്യാസ് ഓണാക്കി അവൾ തന്നെ പണി തുടരുമ്പോൾ മൂളിക്കൊണ്ട് ശോഭ അവരുടെ പണികളിലേക്ക് തിരിഞ്ഞിരുന്നു. അപ്പോഴും ഒളിപ്പിച്ചു വെച്ചൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ മിന്നിമാഞ്ഞു. എങ്ങനെയുണ്ടിത്? ദേഹത്തേക്ക് വെച്ച ടോപ്പിലേക്കോ ആദിയുടെ മുഖത്തേക്കോ അവൻ മാറി മാറി നോക്കി. പോരാ, ഒട്ടും പോരാ, ഇങ്ങ് മാറി, ഞാൻ എടുത്തു തരാം. പറച്ചിലിനൊപ്പം മുന്നിൽ നിരത്തിയിട്ടിരിക്കുന്ന ടോപ്പുകളിൽ നിന്നൊക്കെ തിരിഞ്ഞവൻ ജീൻസിന്റെ വശത്തേക്കാണ് പോയത്. നമ്മൾ പോകുന്ന ഹണിമൂണാ, അല്ല തീർത്ഥാടനത്തിനല്ല. ഡിഫറെന്റ് ടൈപ്പ് ജീൻസും അതിന് ചേരുന്ന ഷോർട്ട് ടോപ്സും സെലക്ട് ചെയ്തെടുത്ത് എല്ലാം ആദിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇതൊന്നും എനിക്ക് ചേരില്ലടാ. ആരും ചേരില്ലാന്ന്? നിനക്ക് ഇതൊക്കെ പെർഫെക്റ്റ് മാച്ചായിരിക്കും. ചെല്ലു, പോയിട്ടിട്ട് വാ, നമുക്ക് നോക്കാം. ചിരിയോടെ പറയുന്നവനെ നോക്കി മുഖം വീർപ്പിച്ചാണ് ആദ്യം ട്രയൽ റൂമിലേക്ക് പോയത്. രണ്ടാഴ്ച കൂടിയുണ്ട് ഗോവയിലേക്ക് പോവാൻ. എന്നാലും നെക്സ്റ്റ് 2 സൺഡേ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഈ സൺഡേ തന്നെ ചെറിയൊരു ഷോപ്പിങ്ങിനായി വന്നാണ് വീരു ആദി. മാളുവിനെയും കൂടി വിളിച്ചതാണെങ്കിലും അവൾക്ക് ഇന്റേണൽ എക്സാം തുടങ്ങുന്ന നാളെയാണ്. അതുകൊണ്ട് അവൾ ഒഴിഞ്ഞു മാറി കളഞ്ഞു. കുറച്ച് സമയമായിട്ടും പെണ്ണിനെ കാണാതെയായതും വീരു ട്രയൽ റൂമിന് നേരെ നടന്നു. തട്ടി വിളിച്ച നേരെ അവൾ മൂളുന്നുണ്ട്. കഴിഞ്ഞില്ല ആദി, ഒരെണ്ണം ഇട്ട് കാണിക്ക്, അത് കഴിഞ്ഞിട്ട് പോകാൻ ബാക്കി. ഇത് വേണ്ടടാ, ജീൻസ് ഇട്ടിട്ട് എനിക്ക് എന്തോ പോലെ. മടിച്ചു മടിച്ചുള്ള പെണ്ണിന്റെ പറച്ചിൽ കേട്ട് വീരുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് പോലും അവൾ അങ്ങനെ ജീൻസും മറ്റു മോഡേൺ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് കുറവാണ്. അന്ന് ആതിരപ്പള്ളിയിൽ പോയപ്പോൾ തന്നെ വേറെ നിവൃത്തിയില്ലാതെയാണ് ആ മീഡിയം ടോപ്പ് എടുത്തിട്ടത്. എന്നിട്ടും വീട്ടിലേക്ക് പോകാൻ നേരം അവളത് മാറ്റി സാരി തന്നെ ഉടുത്തിരുന്നു. അന്ന് വാങ്ങിച്ച ഫ്രോക്കാണെങ്കിൽ മാളുവിന് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അതിന് വീരു പിണങ്ങിയെങ്കിലും ആദ്യം ഒരു വിധത്തിലാണ് ചെക്കനെ സോപ്പിട്ട് പിടിച്ചത്. പക്ഷെ ഇപ്രാവശ്യം അവൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. തുറക്കാതെ, അല്ലെങ്കിൽ ഇത് പൊളിച്ച് ഞാൻ അകത്തേക്ക് വരും.
ഉള്ളിൽ ചിണുങ്ങിക്കൊണ്ട് നിൽക്കുന്നവൾക്ക് നേരെ അവൻ ഒച്ചയെടുത്തു. ആദി ഡോറ് തുറന്നിരുന്നു. മുന്നിൽ നിൽക്കുന്നവളെ വീരു അടിമുടിയൊന്ന് ഉഴിഞ്ഞു നോക്കി. വൈഡ് ലെഗ് ജീൻസും അതിന് ചേർന്ന വൈറ്റ് നിറത്തിലുള്ള ഷോർട്ട് ടോപ്പൊക്കെ ഇട്ട് പെണ്ണ് സുന്ദരിയായി നിൽപ്പുണ്ട്. ഇതാണോ ഇവള് ചേരുന്നില്ലെന്ന് പറഞ്ഞ്? ബോറാണല്ലേ വീരു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വേണ്ടാന്ന്. മര്യാദക്ക് ഞാനെടുത്ത ചുരിദാർ ടോപ്പിംഗ് എടുത്തിട്ട് വന്നേ, ഇത് മാറ്റിട്ട് വേഗം. ചെക്കൻ്റെ കണ്ണ് മിഴിച്ചുള്ള നോട്ടം കണ്ട് അവൾ ചുണ്ടുകൂർപ്പിച്ച് വാതിലടക്കാൻ നോക്കിയതും ഞൊടിയിടൽ വീരു അതിനുള്ളിലേക്ക് ഇടിച്ച് കയറിയിരുന്നു. പിന്നെ ചുരിദാറും വേണ്ട ഒന്നും വേണ്ട, നിനക്ക് ഇത്താടി കൂടുതൽ ചേരുന്നേ, നല്ല ഭംഗിയുണ്ട്. ചിരിയോടാവൻ പറഞ്ഞത് ആദ്യം തിരിഞ്ഞ് കണ്ണാടിയിലേക്ക് നോക്കി. ഭംഗിയൊക്കെയുണ്ട്, എന്നാലും കൈയൊന്ന് പൊക്കിയാൽ വയറൊക്കെ മൊത്തം കാണാം. ഈ ടോപ്പ് എന്തായാലും വേണ്ട, വേറെ നോക്കാം. മിററിലേക്ക് നോക്കി തിരിഞ്ഞും മറിഞ്ഞും കറങ്ങുന്നവളെ വീരും ഞൊടിയിടൽ അവൻ്റെ കൈക്കുള്ളിലാക്കി. എന്തു പറ്റി പെണ്ണേ നിനക്ക് ഇഷ്ടമായില്ലേ? ഇത് വേണ്ടടാ, വേറെ നോക്കാം. നോക്കി കൈയൊന്ന് പൊക്കിയാൽ മതി, എല്ലാം കാണാം. വലിയ കാര്യത്തിൽ പറഞ്ഞ അവൾ കൈ പൊക്കിയതും പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാം. അത് ശരിയാ, വേണ്ട, ഇതൊക്കെ എനിക്ക് മാത്രം കാണാൻ വേണ്ടിയാ. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മോഡേൺ ആവേണ്ട. പറച്ചിലിനൊപ്പം പെണ്ണിൻ്റെ അനാവൃതമായ വയറിലൂടെ അവൻ്റെ വിരലുകളാകെ ഒന്ന് ഓടി. ഇക്കിളിയെടുത്തെന്ന പോലെ അവൾ പുറകിലേക്ക് പോയതും വീരു പിടിച്ച് തന്നോട് തന്നെ ചേർത്തിരുന്ന അവളെ. വേറെ രണ്ട് മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ട് നോക്ക്. ഇറങ്ങ്, ഞാൻ ഇട്ട് നോക്കട്ടെ. അവനെ ഒന്ന് പുറകിലേക്ക് തള്ളിപ്പിടിച്ചുകൊണ്ട് ആദ്യം പുറത്തേക്ക് കണ്ണ് കാണിച്ചതും ചെക്കനൊന്ന് ചിരിച്ചു. തിരിഞ്ഞിന്ന് വാതിൽ ലോക്ക് ചെയ്ത് അവിടെ ഇട്ടിരുന്ന സ്റ്റൂളിലേക്ക് ഇരിക്കുന്നവരെ അവൻ്റെ മുഖത്ത് നിന്ന് ആ ചിരി മാഞ്ഞില്ല. അങ്ങനെ ഇപ്പം ഞാൻ പോകുന്നില്ല, വെറുതെ എന്തിനാ ടൈം വേസ്റ്റ് ആക്കുന്നത്? ഒരെണ്ണം ഇട്ട് എന്നെ ഒന്ന് കാണിക്കാൻ എത്ര സമയം വേണം നിനക്ക്? ഇനി എന്നെ കാണിക്കാൻ എൻ്റെ പൊന്നുമോള് സമയം കളയണ്ട, എല്ലാം ഞാൻ ലൈവായി തന്നെ കണ്ടോളാം. കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ വീരു, നിനക്ക് ഒന്ന് പുറത്ത് പോടാ. ചിനുങ്ങിക്കൊണ്ടുള്ള പെണ്ണിന്റെ പറച്ചിൽ തന്നോടല്ലാത്ത പോലെ വീര് പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ഒന്നുകൂടെ ഞെളിഞ്ഞിരുന്നു. അവൻ കാണാത്തതും അറിയാത്തതുമായി ഒന്നുമില്ലെങ്കിലും ഇങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോൾ ചമ്മല് തന്നെയല്ലേ. കൊഞ്ചിച്ചും ദേഷ്യം കാണിച്ചും പിണങ്ങിയുമൊക്കെ അവനൊന്ന് പുറത്തെത്തിക്കാൻ ആദ്യം കാണിക്കാത്തൊന്നുമില്ലല്ലോ. എല്ലാ അടവും കഴിഞ്ഞ് അവസാനം അവൾ അവനെ ദയനീയമായി നോക്കി നിന്നു. പെണ്ണിന്റെ മിണ്ടാട്ടം മുട്ടിയതറിഞ്ഞ് ഫോണിൽ നിന്ന് മുഖമുയർത്തി വീരു മുന്നിൽ നിൽക്കുന്നവളുടെ നോട്ടം കണ്ടൊരു നിശ്വാസത്തോടെ എഴുന്നേറ്റു. ഫോൺ പോക്കറ്റിലിട്ട് ഷർട്ടിന്റെ കൈ മുകളിലേക്ക് കയറ്റി വെച്ചവനെ കണ്ട് അവൻ എന്തായാലും പോകുമെന്ന് വിചാരിച്ച പെണ്ണിനെ ഞെട്ടിച്ചുകൊണ്ട് ഇട്ടിരുന്ന ടോപ്പ് അവൻ മേലോട്ട് പൊന്തിച്ച് നിഷ്പ്രയാസം അവളുടെ തലവഴി ഊരിയെടുത്തു. സ്റ്റാൻഡിൽ സെലക്ട് ചെയ്തിരിക്കുന്ന ഓരോ ടോപ്പുകളും അവൻ തന്നെയാണ് അവൾക്ക് ഇട്ടുകൊടുത്തത്. അതിലിഷ്ടമായ മൂന്നെണ്ണം അവൻ മാറ്റിവെച്ചു. ബാക്കി രണ്ടും ആദ്യത്തെ പോലെ തന്നെ കുറച്ച് എക്സ്പോസിംഗ് ആണ്. എല്ലാ ഡ്രസ്സും ട്രയൽ നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ആദ്യമുണ്ടായിരുന്ന ആ ചളിപ്പങ്ങ് മാറിക്കിട്ടിയിരുന്നു. അവസാനത്തെ ഡ്രസ്സ് നോക്കി അഴിച്ചു മാറ്റുന്ന നേരത്ത് ഇത്ര നേരമുണ്ടായിരുന്ന അവന്റെ ഭാവം ചെറുതായി ഒന്ന് മാറിയ പോലെ ആദിക്ക് തോന്നി.
ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ ഓരോ ബട്ടൺസ് അഴിക്കും തോറും അവന്റെ ശ്വാസം കൂടി അവളെ തട്ടി പോകുന്നുണ്ട്. ഇരുവശത്തേക്കും നീങ്ങി മാറിയ ഡ്രസ്സിനുള്ളിലൂടെ അവന്റെ വിരലുകൾ അതിവേഗം സഞ്ചരിച്ചു. അവന്റെ പ്രവൃത്തിയിൽ ആദ്യം മൂളിക്കൊണ്ട് പൊങ്ങിയതും അവളുടെ മുഖമൊന്നുയർത്തി വീരു ആ ചോരച്ചുണ്ടുകളെ കവർന്നെടുത്ത് കഴിഞ്ഞിരുന്നു. ആദ്യ പെരുവിരൽ കുത്തി ഉയർന്ന നിമിഷം ഇടുപ്പിനെ ചുറ്റി വരിഞ്ഞവന്റെ മറുകൈ അവളെ പൊക്കിയെടുത്തു. പരസ്പരം അധരങ്ങൾ പാനം ചെയ്യുന്ന പോലെയുള്ള ചുംബനം അവന്റെ കരലാളനകളിൽ ആദ്യ പുളകം കൊണ്ടുപോയി. തോറ്റുകൊടുക്കാൻ പറ്റില്ലെന്ന പോലെ അവൾ അവനൊപ്പം കട്ടക്ക് നിന്നെങ്കിലും അവന്റെ ആവേശത്തിനോട് പൊരുതി ജയിക്കാൻ ആദിക്കായില്ല. കിതച്ചുകൊണ്ട് അകന്നു മാറുമ്പോൾ ഇരുവരും വിയർത്തുപോയിരുന്നു. ബീച്ചിലേക്കൊന്നും പോവേണ്ട ആദി, നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. ഇത്രയൊക്കെ കൺട്രോൾ എനിക്ക് ഉള്ളടി. അടക്കി പിടിച്ചുള്ള അവന്റെ സ്വരം ആദി കണ്ണൊന്ന് ഇറുകെ അടച്ചു. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീര് മുഖമൊന്ന് അമർത്തി തുടച്ച് അലസമായി കിടന്ന മുടി ഒതുക്കി വെച്ച് മുന്നോട്ട് നടന്നു. 5 നിമിഷത്തിനകം ആദ്യം സെലക്ട് ചെയ്ത ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവളെ കള്ളച്ചിരിയോടെ നോക്കി നിൽക്കുന്നവനെ നോക്കി ചുമ്മാ ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചു. അവളതെല്ലാം മാറ്റിവെച്ചു. ഇനി വീരുവിനെടുക്കണം ഡ്രസ്സ്, അതെന്തായാലും താൻ തന്നെ സെലക്ട് ചെയ്യണമെന്ന് ആദിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇല്ലാത്ത ഗൗരവം മുഖത്ത് വരുത്തി കാര്യമായി ഡ്രസ്സ് തിരുന്നവളെ നോക്കി അവൻ അവളോട് ഒട്ടിച്ചേർന്ന് നിന്നെങ്കിലും പെട്ടെന്നൊരു ഫോൺ കോൾ വന്നതും ആദിയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വീരു വേഗം ഷോപ്പിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവൻ പോയ വഴിയെ നോക്കി ആദി വീണ്ടും ഷർട്ട് നോക്കാൻ തുടങ്ങി. 2-3 എണ്ണം നല്ലത് അവൾ തെരഞ്ഞെടുത്തുകൊണ്ട് വീരുവിനെ വിളിക്കാനായി ഫോൺ എടുത്തിരിഞ്ഞതും തൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്ന ഒരുവനെ കണ്ട് ആദിയുടെ കണ്ണുകൾ വികസിച്ചിരുന്നു. ആദ്യത്തെ ഒരു പകപ്പ് മാറി ആദിയുടെ മുഖത്തേക്ക് കോപം അരിച്ചു കയറാൻ അധിക സമയം എടുത്തില്ല. മുന്നിൽ നിൽക്കുന്നതിനെ ഇവിടെ ഒട്ടും അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഈ ചെറ്റ അവൾ പൂർണ്ണമായും തൻ്റെ ഓർമ്മകളിൽ നിന്ന് തുടച്ചു മാറ്റി കഴിഞ്ഞിരുന്നു. അന്ന് ആ പാർക്കിങ്ങിൽ വെച്ച് അവൻ്റെ മോന്തക്കിട്ടൊന്ന് കൊടുത്തു പോയതിനു ശേഷം ഇനി ഈ ജീവിതത്തിൽ ഒരിക്കലും ഇവനുമായിട്ടൊരു കൂടിക്കാഴ്ച ഉണ്ടാവരുതേ എന്ന് ആദ്യം അത്രയധികം ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് വീണ്ടും ഉള്ളിൽ നിറഞ്ഞ അവനോടുള്ള വെറുപ്പ് അവളുടെ മുഖത്തും പ്രകടമായി. വിനയും അവളിൽ നിന്ന് അണുവീണ കണ്ണുകൾ ചലിപ്പിക്കാൻ നിൽപ്പാണ്. അന്ന് കണ്ടതിനേക്കാൾ പെണ്ണിന്റെ ഭംഗി ഒന്നുകൂടെ കൂടിയിട്ടുണ്ട്. മുഖമൊക്കെ ചുവന്ന് തുടുത്ത് വിടർന്ന കണ്ണുകളും ചോരച്ചുണ്ടുകളും ആരെയും മയക്കുന്ന മേനിയഴകും. വിനയ് ശക്തിയിലൊന്ന് ശ്വാസം എടുത്തു വിട്ടു. മായയുടെ കൂടെ ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോൾ യാദൃശികമായിട്ടാണ് ആദിയെ ഇവിടെ അവൻ കണ്ടത്. കൂടെ വീരുവിനെയും കണ്ടെങ്കിലും അവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് വിനയ് അവൻ അങ്ങ് ശ്രദ്ധിച്ചില്ല. വീരുവിന്റെയും ആദിയുടെയും വിവാഹം കഴിഞ്ഞതൊക്കെ അവൻ അറിയാം. അന്ന് അവളുടെ കയ്യിൽ നിന്ന് തല്ലും വാങ്ങിച്ചു പോയപ്പോൾ എങ്ങനെ വന്നാലും പെണ്ണിനെ കീഴ്പ്പെടുത്താനുള്ള എല്ലാ പ്ലാനുകളും അവൻ കണക്കൂട്ടി വെച്ചതായിരുന്നു. പക്ഷേ മായുമായി വീണ്ടും അബ്രോഡ് പോകേണ്ട ആവശ്യം വന്നു. അവളെന്ത് വന്നാലും പിണക്കാൻ പറ്റില്ലല്ലോ. പിന്നെ താൻ പോയി വരുമ്പോഴേക്കും ഇവളാരും കൊണ്ടുപോയില്ലെന്ന് വിചാരിച്ചു. പക്ഷേ തനിക്ക് തെറ്റി. പണ്ട് മുതലേ അവൾക്ക് കാവലായി നിന്നവൻ അവളെയും കൊത്തിക്കൊണ്ട് പോയി.
അന്ന് അവരുടെ വിവാഹത്തിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയ വഴി കണ്ട നേരം തനിക്ക് വന്ന നിരാശ ഇനി അവളുടെ അടുത്തേക്ക് ഒലിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. പക്ഷേ അവളെ വിട്ടുകളയാനും പറ്റില്ല. ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം മതി. എന്നാലും വൈരിൻ്റെ കാര്യം ഓർത്തപ്പോഴെല്ലാം അടക്കി വെച്ചതാണ്. അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടാൻ ഇപ്പോൾ തനിക്ക് വയ്യ. അതുമാത്രമല്ല, മായ അവളെങ്ങാനും അറിഞ്ഞാൽ. ഓരോന്ന് ആലോചിച്ച് അവസാനം എല്ലാം വിട്ടുകളയാൻ തീരുമാനിച്ച് ഉറപ്പിച്ച് വരുമ്പോഴാണ് ഇവിടെ വെച്ച് പെണ്ണ് വീണ്ടും മുമ്പിലേക്ക് വന്ന് ചാടിയത്. ഉള്ളിലടക്കി പിടിച്ചു കെട്ടിയ മോഹങ്ങളെല്ലാം എത്ര വേഗമാണ് പുറത്തേക്ക് ചാടിയത്. മായയോട് അത്യാവശ്യമായിടത്തേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞ് അവളൊരു ടാക്സി വിളിച്ച് വീട്ടിലേക്ക് വിട്ട് തിരിച്ചു വരുമ്പോൾ അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടാവരുതെന്നായിരുന്നു മനസ്സിൽ നിറയെ. അന്നത്തെ പോലെ അവൾ ഒറ്റയ്ക്ക് തരത്തിൽ കിട്ടിയാൽ പെണ്ണിനെ അങ്ങ് പൊക്കി തൻ്റെ ആഗ്രഹം കഴിഞ്ഞങ്ങ് വിടാം. ആ ഒരു ഓർമ്മയിൽ തന്നെ കോരിത്തരിച്ചുകൊണ്ടാണ് അവൾക്ക് മുന്നിലേക്ക് എത്തിയത്. പ്രതീക്ഷിച്ച പോലെ അവനെ കണ്ട നിമിഷം അവളുടെ മുഖത്ത് നുരഞ്ഞു പൊന്തി അവനോടുള്ള വെറുപ്പിനെ അവൻ വശ്യമായ ചിരിയോടെയാണ് നേരിട്ടത്. അവളുടെ സമീപനം ഇങ്ങനെയായിരിക്കുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവനത് യാതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല. ആദ്യ അവജ്ഞയോട് അവനെ നോക്കി തിരിഞ്ഞു നടന്നു. ലിഫ്റ്റ് ഉപയോഗിക്കാതെ താഴേക്കുള്ള സ്റ്റെപ്പ് ലക്ഷ്യമാക്കിയിട്ടാണ് അവൾ നടന്നത്. വീരു അങ്ങോട്ടാണ് പോയിരിക്കുന്നത്. അതിനിടയ്ക്ക് അവനെ വിളിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഹ, അങ്ങനെ അങ്ങ് പോവാതാതി. ഞാനിവിടെ നിൽക്കുന്ന നീ കണ്ടില്ലേ? എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷയാണല്ലേ? സ്റ്റെപ്പിലേക്ക് ഇറങ്ങാൻ പോയവളെ വലിച്ച് അപ്പുറത്തേക്ക് മാറ്റിയായിരുന്നു അവന്റെ ചോദ്യം. ആദി കത്തുന്ന കണ്ണാൽ അവനെ ഒന്ന് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.